ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുട്ടികൾക്കുള്ള ഒരു കുർത്തിയാണ് കേട്ടോ കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഞാനിവിടെ ഒന്ന് ഒന്നര മീറ്റർ തുണി എടുത്തിട്ടുണ്ട് കുത്തി തയ്ക്കാനായിട്ട്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ലൈനിങ് ആണ്. ലൈനിങ്ങും അത്ര തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ലൈനിങ് എടുക്കാം കേട്ടോ. ലൈനിങ് ലൈനിങ്ങിൻ്റെ ഒരു സൈഡിൽ നിന്ന് നമുക്ക് നാലായിട്ട് മടക്കി കൊടുക്കണം. നമുക്ക് നീളവും വീതിയൊക്കെ എങ്ങനെയാണോ കറക്റ്റായിട്ട് കിട്ടുന്നതെന്ന് നോക്കിയിട്ട് മടക്കി കൊടുക്കണം. ഇതിപ്പോൾ ഓൾറെഡി രണ്ടായിട്ട് മടക്കിയിട്ടാണ് ഉള്ളത്. കോട്ടൺ ലൈനിങ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു സൈഡിൽ നിന്നും ഇതുപോലെ നാലായിട്ട് മടക്കി കൊടുക്കാം. ഇതുപോലെ നാലായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇരുപത്തി അഞ്ച് ഇഞ്ചിലുള്ള ഇതാണ് കേട്ടോ തയ്ക്കുന്നത്. അപ്പോൾ എനിക്കിവിടെ ഇരുപത്തി മൂന്ന് ഇഞ്ച് ലെങ്ത്ത് കിട്ടുന്നുണ്ട്. ഇരുപത്തി മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് നമുക്ക് വീതി നോക്കാം. വീതി ഒരു പതിമൂന്ന് ഇഞ്ച്, ഇരുപത്തിയാറ് ഇഞ്ച് വരും. ഒരു പതിമൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് നെക്ക് വീതി ഒന്ന് മാർക്ക് ചെയ്യണം. രണ്ട് ഇഞ്ചാണ് ഞാനിവിടെ നെക്കിൻ്റെ വീതി എടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നെക്കിൻ്റെ ഇറക്കം ഒരു മൂന്നര ഇഞ്ച് എടുക്കാം. എന്നിട്ട് നമുക്ക് നെക്ക് റൗണ്ടായിട്ട് തന്നെ മാർക്ക് ചെയ്യാം കേട്ടോ. വേറെ ഏതെങ്കിലും ഡിസൈൻ വേണമെങ്കിൽ ചെയ്യാം. മൂന്നിഞ്ച് ഷോൾഡർ. ഇനി ഇവിടുന്ന് ഞാൻ താഴത്തേക്ക് നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടുന്ന് ഒരു മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ റൗണ്ടായിട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ചെസ്റ്റ് വിടുത്ത് ഒരു ആറ് ഇഞ്ച് ചെസ്റ്റ് വിടുത്ത് പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യാം. ഇനി ഇവിടുന്ന് താഴത്തേക്ക് നമുക്കൊരു നാലര ഇഞ്ച് ഷേപ്പ് ലെങ്ത്ത് മാർക്ക് ചെയ്യുക. ഇവിടുത്തെ വീതി ഞാനൊരു അഞ്ചര ഇഞ്ച് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഏറ്റവും താഴത്ത് ഇനി വേണമെങ്കിൽ ഇപ്പോൾ എടുത്ത് മാർക്ക് ചെയ്യാം കേട്ടോ. ഇവിടുന്ന് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് ഇവിടുന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഞാനിവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തതിന് ശേഷമാണ് നെക്ക് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് കൈക്കുഴി കട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ലൈനിങ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. മുകളിലത്തെ സൈഡ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ക്ലോസ്ഡ് ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ക്ലോസ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല തുണി എടുക്കാം കേട്ടോ. നല്ല തുണി ഇതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം ഇതുപോലെയാണ്, ഇത്രയാണ് കേട്ടോ ഉള്ളത്. നല്ല തുണി നമുക്കിതുപോലെ ഒന്ന് എടുത്തിട്ട് ഇതിപ്പോൾ ഇതാ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു സൈഡിൽ നിന്നും ഇതിനെ നാലായിട്ടൊന്ന് മടക്കി കൊടുക്കാം. നമുക്ക് വീതി നീളമൊക്കെ എങ്ങനെയാണോ കറക്റ്റായിട്ട് കിട്ടുന്നതെന്ന് നോക്കിയതിന് ശേഷം ഇതുപോലെ നാലായിട്ട് മടക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ എടുത്തിട്ടുള്ള ലൈനിങ് ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ലൈനിങ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ നെക്ക് നമുക്കിപ്പോൾ കട്ട് ചെയ്യണ്ട. ഇപ്പോൾ ഇവിടെ ഇരുപത്തി രണ്ട് ഇഞ്ചാണ് ലെങ്ത് കിട്ടുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ഇഞ്ച് തയ്യൽ തുമ്പിന് വേണ്ടി പോകും. അപ്പോൾ ഇരുപത്തി ഒന്ന് ഇഞ്ചാണ്, ഇരുപത്തി ഒന്ന് ഇഞ്ച്. പിന്നെ ഒരു അഞ്ച് ഇഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് ഇഞ്ച് വേണം കേട്ടോ. അഞ്ചും തയ്യൽ തുമ്പൾക്ക് ആറ് ഇഞ്ചാണ് നമുക്ക് ഫ്രിൽസിൻ്റെ ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് പീസുകൾ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീളം വരുന്നത് ആറ് ഇഞ്ചാണ് കേട്ടോ. ആറ് ഇഞ്ചിൽ ഞാനിപ്പോൾ കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇനി ഞാനിതിൻ്റെ വീതി ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. നമുക്ക് ഇവിടെ താഴത്തെ സൈഡിൽ ഇവിടെ താഴത്തെ സൈഡിൽ എത്രയാണ് വീതി വരുന്നതെന്ന് നോക്കാം. ഇരുപത്തി അഞ്ച് ഇഞ്ചാണ് താഴത്തെ സൈഡ് വീതി വരുന്നത്. അപ്പോൾ ഇരുപത്തി അഞ്ച് പ്ലസ് ഇരുപത്തി അഞ്ച് നമുക്ക് മിനിമം തുണി വേണം. അപ്പോൾ അമ്പത്, അപ്പോൾ ഇരുപത്തി അഞ്ച് ഇൻറ്റു മൂന്ന് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്ര തന്നെ അത്ര തന്നെ നമുക്ക് ബാക്ക് സൈഡിലേക്കുള്ള തുണിയും വേണം, ഫ്രണ്ട് സൈഡിലേക്കും ബാക്ക് സൈഡിലേക്കും തുണി വേണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് സ്റ്റിച്ചിങ് നോക്കാം.
ഇവിടെ നല്ല തുണിയുടെ നല്ല വശത്തേക്ക് ലൈനിങ്ങിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ പിൻ ചെയ്തോളൂ. അതിനുശേഷം കാലിഞ്ച് വിട്ടിട്ട് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതേപോലെ തന്നെ കൈക്കുഴിയും കാലിഞ്ച് വിട്ടിട്ടൊന്ന് തയ്ച്ചെടുക്കുക. മറ്റേ കൈക്കുഴിയും അതേപോലെ തന്നെ തയ്ക്കുക. എന്നിട്ട് എക്സ്ട്രാ വരുന്ന തുണിയൊക്കെ ഒന്ന് കട്ട് ചെയ്യുക. പിന്നെ നെക്കിൻ്റെ സെൻറ്ററിൽ എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്തിട്ട് നെക്കിന് ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കുക. അതേപോലെ തന്നെ കൈക്കുഴിക്കും ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കണം. ഇനി ലൈനിങ്ങിനെ ഇതുപോലെ ഉള്ളിലേക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇത് ഇതുപോലെ എടുക്കുക. ഇതേ സെയിം രീതിയിൽ തന്നെ ബാക്ക് പീസും സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഈ ബാക്ക് പീസ് ലൈനിങ് ഇതുപോലെ വയ്ക്കുക. എന്നിട്ട് നല്ല തുണിയുടെ വശത്തേക്ക് ഫ്രണ്ട് സൈഡിൻ്റെ നല്ല തുണിയുടെ വശം വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് നിങ്ങൾ വീഡിയോ നോക്കിക്കോളൂ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ മനസ്സിലാവും കേട്ടോ. ലൈനിങ്ങിൻ്റെയും നല്ല തുണിയുടെയും ഇടയിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് എടുത്തിട്ട് സൈഡിലൊക്കെ ലൈനിങ്ങും നല്ല തുണിയും ഒരേപോലെ വരുന്ന രീതിയിൽ വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കുക. ഷോൾഡറിന് രണ്ട് സ്റ്റിച്ചിട്ട് കൊടുക്കാൻ മറക്കരുത്. രണ്ട് സൈഡും ഇതേപോലെ തന്നെ ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ നല്ല വശത്ത് നീറ്റായിട്ട് കിട്ടും കേട്ടോ. ഉൾവശത്തും തയ്യൽ തുമ്പ് കാണില്ല. ഷോൾഡറിൻ്റെ നല്ല വശത്തേക്കും ഒന്നും കാണാനില്ല, നല്ല നീറ്റായിട്ട് കിട്ടും. അതിനുശേഷം നമുക്ക് നെക്കിനും കൈക്കുഴിക്കും ഒരു കാലിഞ്ച് വിട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ചെയ്ത് കൊടുക്കുക, വേണ്ടാന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിടാം. ജസ്റ്റ് ഒന്ന് അയൺ ചെയ്താൽ നല്ല ഭംഗിയിൽ തന്നെ നിൽക്കും. ഇനി നമുക്ക് ലൈനിങ്ങിൻ്റെ താഴത്തെ സൈഡാണ് തയ്ച്ച് കൊടുക്കേണ്ടത്.
ഇനി നമ്മൾ ഫ്രിൽസ് വെക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള തുണി എടുക്കുക. തുണി എടുത്തിട്ട് നമുക്ക് ഏറ്റവും താഴത്തെ സൈഡ് ഒന്ന് മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്രോക്കിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നൂല് പോകാത്ത സൈഡാണ്, അതുകൊണ്ട് ഞാൻ അര ഇഞ്ച് മാത്രമേ മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്കിതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നല്ല വശത്തേക്ക് നല്ല വശം വയ്ക്കുക. എന്നിട്ട് ഒരു ഇഞ്ച് ഞൊറി വയ്ക്കാണ്ട് തയ്ക്കുക. അതിനുശേഷം നമുക്ക് എത്ര വീതിയിലാണോ ഞൊറി വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഞൊറി വെച്ചിട്ട് തയ്ക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട് സൈഡ് ഞാൻ ഇതുപോലെ ഞൊറി വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പതിച്ച് അടിച്ചു കൊടുക്കാം. ഇതേപോലെ തന്നെ ബാക്ക് സൈഡും ഫ്രിൽസ് വെച്ചെടുക്കണം. ഏറ്റവും ലാസ്റ്റ് നമുക്ക് ഫ്രോക്കിൻ്റെ സൈഡൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത് അത് വിട്ടിട്ട് സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേസ്റ്റ് സൈഡിൽ വേണമെങ്കിൽ ഇതിന് വള്ളിയും കൂടി വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുഞ്ഞുമക്കൾക്കുള്ള ഫ്രോക്കായിട്ടും കുർത്തിയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രസ്സ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ പഴയ സാരിയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.